പെരുമ്പിലാവ് ചന്ത, പെരുമ്പിലാവ് ചന്തയിലുള്ളത്. ഇതാ കന്നുകള്, അല്ല തന്തക്കന്നുകളാണല്ലേ? എന്താ ഏതാ മേടിക്കണ് നോക്കണ്ടാ? ഇതാ ഓരോ കന്നുകൾ നിൽക്കണ, നല്ല കാള, വലിയ കാളകള് ഈ കൊണ്ടുവരും. പോട്ടെ പോട്ടെ പോട്ടെ. നല്ല കാളകളാ, വലിയ പോത്തളൊക്കെ നിൽക്കുന്നുണ്ട്. പെരുമ്പിലാവ് ചന്ത.
നോക്കണ അല്ലേ?
ഏ
നിങ്ങൾ നോക്കണ.
അതെന്തേ അമ്മക്ക് അതൊക്കെ വലിയ വിലയുടെ ആവും അല്ലേ? കൊറേ നിൽക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം വൈകിട്ടാ വന്നത്. ഇപ്പൊ ടൈം എത്രയായി?
സമയം കുറച്ച് വൈകിയതാ,
എത്ര ടൈമായി?
പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണിയായി. നമ്മൾ വരാൻ കുറച്ച് നേരം വൈകി. നോക്ക്,
നീള പോത്തുള്ളല്ലേ?
ആ വലിപ്പമുള്ള പോത്തളാണ്. കന്നുകൾ കുറെ ഉണ്ടായിരുന്നു, ഒക്കെ വിറ്റൊഴിവായി. നമ്മൾ നേരം വൈകിയല്ലേ കന്നുകളൊക്കെ വിറ്റൊഴിവായി. ആ ഭാഗത്തൊക്കെ കന്നുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പോത്തും കന്നുകളെല്ലാം ഉണ്ട് കുറി. പെരു പെരുമ്പിലാവ് ചന്ത ഇന്നത്തെ ചന്തയാണ്, ഇന്ന് നടക്കണ ചന്ത. വരാൻ കുറച്ച് നേരം വൈകി.
ഹലോ.
മോളിത്തെ തട്ടാ പെരുമ്പിലാവിലെ മേടിച്ചിട്ടാ പറഞ്ഞാ?
ഉം.
ഏ
ഏയ്.
ആ ഇതൊക്കെ മേടിച്ച് കെട്ടിയ കന്നുകളാണ്. നല്ല ആന്ധ്ര കന്ന്, മേടിച്ച് കെട്ട കന്ന് കന്നുകളാ. ഈ പോട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അറുപത്തഞ്ചാ ഈ പോത്ത് അറുപത്തയ്യായിരം.
നമുക്ക് വളർത്തി വിൽക്കാനാ.
നമുക്ക് കൊണ്ടുപോയി നോക്കിയിട്ട് വളർത്തി കൊടുക്കാനുള്ള ഈ കെട്ടിപ്പിന് കുറെ എണ്ണം ഇവിടെയുണ്ട്, അവിടെയുണ്ട്. പെരുമ്പിലാവ് ചന്തയിലത്തെ ഷെഡിലാണുള്ളത്, ഏറ്റവും മോളില് ഷെഡിലാണുള്ളത്. ഇതൊക്കെ എന്തല്ലേ ഇത്? ഇതൊക്കെ എന്തല്ലേ? ഏ ഈ പോത്തൊക്കെ എന്തല്ലേ ഇത്? ഇത്
തീറ്റി വളർത്തി വിൽക്കാനാ. അല്ലേ?
ഇത് വളർത്താന് മറ്റേ അറുപത്തഞ്ച് ഉറുപ്പ്യ പറഞ്ഞല്ലേ, അറുപത്തയ്യായിരം. ഇത് കൊമ്പ് നല്ല ചുണ്ടിക്കണ്. ഇതെന്തായാലും ഇതെന്താ വില?
ഇതൊക്കെ വില തന്നെ കയറും.
ഇതൊക്കെ ആലല്ലേ? നല്ല വലിയ പോത്തുകള്, കാളക്കന്ന്
വാങ്ങി കൊണ്ടുപോകും.
വാങ്ങി കൊണ്ടുപോകല്ലേ, വണ്ടി കയറ്റാൻ കൊണ്ടുപോകും.
അറുപതെണ്ണേ അല്ല ഇരുപതെണ്ണം.
ആ എന്നാ കൊണ്ടുപോണ് വലിയ പോത്തള്. ഹാസിം ഉസ്താദ് ചോദിക്കുന്നുണ്ട് പോത്തിന്.
അത് మళ్ళీ చెల్లించాలి.
ആയിരം കൊടുത്തു.
ഈ പോണ രണ്ട് വലിയ പോത്തുകള് വിലയാണ്.
ഏത് ഈ കുട്ടില്ലേ? നമുക്ക് അത്രയ്ക്ക്
എന്റെ വിലക്ക് ചോദിച്ചോ?
ഒന്നുമില്ലല്ലോ.
വിലക്ക് ചോദിക്കോ? ചന്തയില് പല കാര്യം പറയുമല്ലോ. അമ്പത്തയ്യായിരം.
ഞാൻ കക്കിരി പുറത്താണ്, എടപ്പാൾ കക്കിരി പുറം.
എന്താ കൊടുക്കാന്ന് പറഞ്ഞു?
പറഞ്ഞിട്ടില്ല, നമുക്ക് വേണ്ടി വളർത്തിട്ട് വിൽക്കണേ. ഇത് വരുന്ന കച്ച കച്ചവടക്കാര് ഓലെ പഠിക്കൂലി കഴിഞ്ഞിട്ട് വേണം.
നിങ്ങൾക്ക് ഇറച്ചിയുള്ള പോട്ടെ, ഇറച്ചിയില്ലാത്ത തരാന്ന് പറഞ്ഞു.
നിങ്ങൾ പോത്തളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ് താഴത്തേക്ക്. നേരം വൈകി കാരണം കുറച്ച് പോത്തളൊക്കെ പിടുത്തം വിട്ട് പോയി. ഇതൊക്കെ എരുമ കന്നുകളാണ്. വലിയ കൊമ്പുള്ള വെച്ചിങ്ങ. ഇതൊക്കെ എരുമക്കന്ന്, എരുമക്കന്ന്. പെരുമ്പിലാവ് ചന്ത. നിങ്ങൾ നോക്കണില്ലേ? ഏ നോക്കണില്ലേ
ഏഹ്
വാങ്ങി കെട്ടിയാണ്, അതാണ് ഉണ്ടോ, അതാണ്.
പോത്തളൊക്കെ? നീ ആണെങ്കിൽ കാള നോക്കിക്കോ. ഈ കാള ഒക്കെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുക. കാള, വലിയ കാള, നല്ല കാളകൾ നിൽക്കണം. നല്ല പെരുപ്പം ജാതി കാളകള്. നമ്മള് സൈഡിൽ കൂടെ ഇങ്ങനെ വരിക. വണ്ടി നല്ല വന്നിട്ടുണ്ട്. തല കണ്ടില്ലേ? നല്ല കൊമ്പുള്ള ജാതികൾ. ചന്ദ്ര ടൈം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കാണ്. വണ്ടിയിലാണ് ഇപ്പൊ നോക്കണത്. കാശയില് ഒരു വണ്ടി കയറിയിട്ടാണ് ഇപ്പൊ പോത്തളെ നോക്കിക്കൊണ്ടിരിക്കണത്. അതെന്താ വണ്ടി കയറ്റിയൊക്കെ? ഏ എന്താ വണ്ടി കയറ്റി?
ഇവരെ കൊണ്ടുപോവാണ് വാങ്ങിട്ടേ.
റിട്ടേൺ റിട്ടേൺ കൊണ്ടുപോവാ.
അപ്പൊ ഒരു പോത്തിനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറക്കണുണ്ട്. ഒരാളെ വണ്ടിയിൽ നിന്ന് ഇറക്കണുണ്ട്. വണ്ടിയിൽ കയറ്റിയാണ് നല്ലത്.
വണ്ടി തോല എങ്ങനെയാണ്? വണ്ടി തോല എങ്ങനെയാണ്?
ഇതാണ് ഒരു പോത്തും കുട്ടി നോക്കണത്. പോത്ത് അവിടെ ഇവിടെയൊക്കെ മുറിയുണ്ട്, തോലിറങ്ങിണ്ട്. വണ്ടിയിൽ വരുത്തിയതാ.
അത് വണ്ടിയെ വന്ന് നോക്കണില്ലേ?
എന്താ എല്ലാവരും
നമുക്ക് ഞാൻ പള്ളിയിൽ നിങ്ങളെ എറണാകുളത്തേക്ക് കത്തി വരുന്നതാണ്. എറണാകുളം, കൊച്ചി പള്ളിയൊക്കെ.
എത്രക്കുണ്ട്? എത്രക്കുണ്ട് ചോദിച്ചോ? ഏ
ഏ തീർന്ന പടം പോലെ പറ പോലെ.
എന്താ വില? വില പാകം എന്താ? ഒക്കെ വണ്ടിയിൽ കയറ്റിയും കൊണ്ടിരിക്കാണ്. ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്.
കായംകുളത്തുള്ള കായംകുളത്ത് നമ്മുടെ കൂട്ടുകാരുണ്ട്.
എന്നൊക്കെ കൊണ്ടുപോവാ. എന്താ നീ വേറെ ചന്തണ്ടാ? ഏ
ഒരു റിയാസ് സഖാഫി ഉണ്ട്.
വാങ്ങിക്കണ മൊത്തം മേടിച്ചാലേ? നിങ്ങളവിടെ നിങ്ങളവിടെ
വണ്ടിക്കാരന്.
ആ ഈ കന്നൊക്കെ എല്ലാരും മേടിച്ചു കെട്ടിയതാണ്. വണ്ടിയിൽ കൊണ്ടുപോകണ. ഇന്നൊന്നിനെ നമ്മള് മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇല്ല, മാംസം കയറണം, അതല്ലേ ഉള്ളു.
ആണ് കൊടുക്കുന്നു മനുഷ്യ, അവിടെ കൊടുക്കേ കൊടുക്കേന്ന്.
അമ്പത് രൂപയ്ക്ക് വേണോ? വേണോ?
എത്രക്കാ ചോദിച്ചേ? എത്രക്കാ ചോദിച്ചേ?
വേണോ?
നാപ്പത്തിരണ്ട് രൂപ മൂപ്പര് ഞാൻ നാപ്പത്തഞ്ച് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. നാപ്പത്തിരണ്ട് രൂപ
ആ പിന്നെന്താ ആ മുറിയും കാര്യങ്ങളൊക്കെ അന്ന് ഇത് കൊണ്ടുപോയിട്ട് വളർത്തണ്ടേ? വളർത്തിയിട്ട് അതിന് എന്തെങ്കിലും കയറ്റണം.
കിട്ടിയിട്ട് വേണോ?
ആ ഇതാ ഇപ്പൊ കയറ്റി കെട്ടിയാണ്. അതിനൊന്നിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. തെരിയാളേണ്ട് വന്നോട്ടെ, ആഴ്ച പോവാ നമ്മള്. കൂടെ പോരണ്ടാ, കൂടെ പോരണ്ടാ.
കൂടെ പോരുകയാണെങ്കിൽ വന്നോട്ടെ. തരുന്നില്ല ഞങ്ങള്, തരുന്നില്ല.
നേരത്തെ നിനക്ക് പുസ്തകം കഴിക്കണത് ആ പോത്തെ കായ പിടിച്ചാൽ മുട്ടി.
അപ്പോ നമ്മൾ നാപ്പത്തി എത്രയൊക്കെ ചോദിച്ചമ്മ? നാപ്പത്തിരണ്ടിനാ? ഏ നാപ്പത്തിരണ്ടിനാ ചോദിച്ചേ? നാപ്പത്തിരണ്ടിനാ ചോദിച്ചേ. എന്നാ അത് മേടിച്ചോ, ഇതന്നെ മേടിച്ചോളൂ.
ഇതാണ് കൊത്ത്.
നമ്മള് ചന്തറ ഒരു സൈഡിലാണ് ഇപ്പൊ ഉള്ളത് കേട്ടാ.
അതിനെക്കാട്ടി വലുതാവും അത്.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എഴുപത് റുപ്യ, എഴുപതിനായിരം റുപ്യ ഇതിന് പറഞ്ഞത്, എഴുപതിനായിരം. നമ്മളൊരു ചരിവ് നിന്നിട്ടാണ് ഇപ്പൊ ചോദിക്കണത്.
ഒരൈവിടെ കാര്യമൊന്നുമില്ല. ഈ മുറിയൊക്കെ
അതല്ല അവിടെ എന്നാ
അതാ അത്ര കഷ്ടമൊന്നുമില്ല.
നല്ല വലിപ്പം കാലുവരൊക്കെ ഉണ്ട്.
നല്ല പ്രശ്നമുണ്ട്. ഞാൻ അടുത്ത് പറഞ്ഞാ ചോദിക്കും.
നമ്മള് ചന്തറ ഏറ്റവും ലാസ്റ്റ് തട്ടിലാണ് ഉള്ളത്. അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെയുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. വരാൻ കുറച്ച് നേരം വൈകി. കാളക്കന്നും പോത്തുക്കന്നും എരുമക്കന്നും പൈക്കന്നും എല്ലാതും ഉണ്ട്. ഒന്നിനെ നമ്മൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഴുപതിനായിരം റുപ്യാണ് അതിന് വില പറഞ്ഞിട്ടുള്ളത്. എഴുപതിനായിരം റുപ്യ ഈ കാണുന്ന പോത്തിന് എഴുപതിനായിരം.
ഒരു കാര്യം തിരിച്ചു പറയല്ലേ, മക്കളല്ല അങ്ങനെ കൊടുത്ത പോട്ടാ.
കൊടുത്ത്
നാപ്പത്തഞ്ച് ഒരു പൈസ വേണോ വേണോ വേണോ?
കൊടുക്കാണ്ട് അത് കൊടുക്കേ.
അതല്ല, അങ്ങനെ
അല്ല കൊടുത്തോളേ. ആ ആന ആന ആ അതിന് അതിന് കൊടുക്കും. ആ ഒരു നാടാടി പൈസ പൈസ എടുത്തിട്ടില്ല, പൈസ എടുത്തിട്ട് അത് മേടിച്ചോളി. ആ ആന അങ്ങനെ തന്നെ. ആ ആ ആനെ പോട്ടാണ്ട്. ആ ആ
അതായത് അവനും താനില്ല.
കാലിന്റെ അടിവേദന ഉണ്ടാ? ഏ ഏ
കല്ലേ ചവിട്ടിയില്ല, കല്ലേ ചവിട്ടി,
അറുപതിന് ഇപ്പഴത്തെ അല്ല ഇറച്ചി
ഒരു വെള്ള അടയാളം ഉണ്ടല്ലോ കാലിന്റെ അടിയില്.
കല്ലേ ചവിട്ടി,
വല്ല മേടിക്കുമ്പോ നമ്മൾ ഇത് കൊണ്ടുപോയി നോക്കാനുള്ളതാണേ. കാലിന്റെ അടിയിൽ ഒരു വെള്ള അടയാളം കണ്ട്. ഏ കൊഴപ്പണ്ടാ?
കല്ലേ ചവിട്ടുമ്പോ തൊണ്ണൂറ്റെട്ട്
കൊഴപ്പുണ്ടെങ്കിൽ വേണ്ടട്ടാ.
അപ്പൊ നമ്മളെ ചന്തയില് ഒഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തല്ലേ, പെരുമ്പിലാവ് ചന്തയില് ഒഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. അപ്പൊ ഒഴിഞ്ഞിട്ടാണ് നമ്മളൊരു കച്ചവടം ചെയ്തിട്ടുള്ളത്. പൈസ ഒന്നുണ്ട്, നല്ല കമ്മലുണ്ടായിരുന്നു. നമ്മൾ വരാൻ കുറച്ച് നേരം വൈകി. അതേപ്പ ഉണ്ടായത്. വണ്ടിയൊന്നുമില്ല, നമുക്ക് വണ്ടിയൊന്നുമില്ല. നല്ല മൂന്ന് പോത്തുകുട്ടികൾ, ആ മൂന്നെണ്ണം ഇതൊക്കെ മേടിച്ച് കൊണ്ടുപോവാണ്. പത്ത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഈ പോത്തുംകുട്ടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. വണ്ടിയില് സാധനം ലോഡ് ചെയ്യാണ്. കൊറേയൊക്കെ മേടിച്ച് കെട്ടിയ കന്നുകളാണ്. ഇപ്പൊ പൈസ തന്നെയാണ്, പൈസ കൊടുത്തുകൊണ്ടിരിക്കാണ്. നല്ല കാളക്കന്ന് ഇക്കുറി നല്ല വന്നിട്ടുണ്ട്. ഈ നിക്കണൊക്കെ കാളക്കന്നുകളാ. കാളക്കന്ന്, പോത്തും കന്ന്, എല്ലാ ഇനത്തില് വെട്ടമുണ്ട്. ഏത് വിഭാഗക്കാരുണ്ട്. ഇപ്പൊ വണ്ടിയിലൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കാണ്, ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാണ്. കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ആ മൂലക്കല്ലിൽ നിന്ന് തുടങ്ങും. ഇതാ ഇതൊക്കെ മേടിച്ച് കൊണ്ടുപോകുന്ന ടീമുകളാണ്. ഇതാ വേറെ പോത്തുകുട്ടികൾ ഈ പോണ്. മോളിനൊക്കെ ഒരുവിധം കന്ന് ഒഴിവായിക്കണ്, കുറഞ്ഞിക്കണ്. നല്ല കനുള്ള കാളകൾ നല്ലുണ്ട്. എപ്പോഴും പെരുമ്പിലാവ് ചന്തയില് പോത്തും കന്നും കാളക്കന്നും നല്ല വരും, മൂരിക്കന്നും ഉണ്ടാവും. നല്ല കച്ചവടം നടന്നിക്കണെന്ന് ചന്തയില്. ചന്തയില് നല്ല പദത്തില് നിന്ന് കന്നുകളുണ്ടായിരുന്നു. നമ്മൾ വരാൻ കുറച്ച് നേരം വൈകി, അതേ ഇപ്പൊ ഉണ്ടായത്. നമുക്ക് വേണ്ട, നമ്മളെ വീട്ടില് ആറെണ്ണം നിൽക്കുന്നുണ്ട്. മോളിലും അവിടൊക്കെ കന്നുകളുണ്ട്, എല്ലായിടത്തും ഉണ്ട്. വരി വരിക്ക് നിക്കണതാ വലിയ കാളകള്, മൂപ്പൻ കാളകള്. പോത്തും കന്നൊക്കെ അത് മേടിച്ച ആൾക്കാർ പോണ്. നമ്മളെല്ലാത്തിന്റെയും വില നമ്മൾ ചോദിക്കില്ല, നമ്മൾ എടുക്കണതിന്റെ വില മാത്രമേ നമ്മൾ ചോദിക്കാറുള്ളൂ. എല്ലാതും ഇങ്ങനെ വില ചോദിച്ചിട്ട് അവർക്കൊരു ഒരു വിഷമം ഉണ്ടാക്കണ്ട വെച്ചിട്ടാ. വെറുതെ ഇങ്ങനെ വില ചോദിച്ചിട്ട് കാര്യമില്ലേ. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കണ പോത്തിന് കാളകളൊക്കെ വില നമ്മൾ ചോദിക്കുള്ളൂ.
ഇതൊക്കെ വലിയ വിലക്ക് ഇപ്പൊ കൊണ്ടുപോകാൻ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഒരു മണി ആവാറായി.
അത് ചാനലടക്കം ഞാൻ കേട്ടില്ല. ഞാൻ
ആ നാൽപ്പത്തിനാല് ഞാൻ
ആളെ കൊടുക്ക, ആളെ കൊടുക്ക്. ഇനി ഇനിയിപ്പോ മടക്കണ്ട. വണ്ടി എന്താ എന്താ എന്തായി?
ആ ഓക്കെ.
ഏ
നാപ്പത്തി മൂന്നര ഒന്നും ഞാൻ പറഞ്ഞത് ഇതിലടക്കം പറഞ്ഞോണ്ട് ഞാൻ കേട്ടു, ചാനലടക്കം പറഞ്ഞു ചെയ്തു. ഇപ്പൊ എന്താ ഇതാക്കണെ? അത് ഇതാക്കി കളഞ്ഞു പറഞ്ഞു. അല്ല ഞാൻ
ആ മതിയെന്നു.
എനിക്ക് മോലാളെ
അല്ല അല്ല ഇതൊക്കെ
ഒരു അഞ്ഞൂറ് റുപ്യല്ലേ ഇനി വണ്ടിക്കൊരു വണ്ടിക്ക് എണ്ണൂറ് റുപ്യോ?
ഞാൻ
ഏ ഇതവിടെ തല്ലു.
കൊടുക്കുന്നില്ല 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 നീ കൊടുക്കുന്നില്ല.
ഞാൻ ഞാൻ ഇതിലടക്കമുണ്ട്.
ഞാൻ പേടിക്കാൻ പോയതാ, മുസ്ലിം പോയതാ.
അതല്ല
താഴെ താഴെ
നിങ്ങൾ പറഞ്ഞ നാൽപ്പത്തി മൂന്നര ഞാൻ പറഞ്ഞ അതില്ല.
നാൽപ്പത്തി നാൽപ്പത്തഞ്ച് വേണോ? നാൽപ്പത്തി അഞ്ചിന് വേണോ? നാൽപ്പത്തി അഞ്ചിന് വേണോ?
പെരുമ്പിലാവ് ചന്തയിലാണ് ഒരു അഞ്ഞൂറിന്റെ വ്യത്യാസത്തിൽ തെറ്റുകൊണ്ടിരിക്കുക.
അതല്ല,
കച്ചവടം.
ഒത്താളായിട്ട് പോയാ ഓട്ട് വണ്ടി കയറ്റിയാ പറയുന്നത് വണ്ടി കയറ്റി ഒത്താൾ പറഞ്ഞപ്പോ തന്നു പോയാ.
ഞാൻ ഞാൻ നാൽപ്പത്തി മൂന്നര ഞാൻ
ഈ ആ ഈ നോട്ടൊക്കെ നാൽപ്പത്തി നാൽപ്പത്തിനാലായത് പറഞ്ഞു വണ്ടി കയറ്റിയെന്താ ഞങ്ങൾ വളർത്തി എഴുപതിനായിരം.
ചന്തത്തെ മോളിത്തെ ദൃശ്യങ്ങളാണിത്. കന്നുകളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഏതാണ്ട് കഴിഞ്ഞിട്ട് അതൊക്കെ കാളക്കന്നുകളെല്ലാം നിൽക്കുന്നുണ്ട്, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ട്. ആ കാശേരി കാശേരി ഒന്ന് മേടിച്ചിട്ടുണ്ട്. ഈ നിക്കണ് പയമ്പോത്ത വണ്ടിയിൽ ലോഡ് ചെയ്യണ റിട്ടേൺ. കൊറേ കന്നുകൾ കൊടുത്തിട്ടുണ്ട്, കൊറേ കന്നുകൾ കൊടുക്കാത്തതുണ്ട്, അങ്ങനെ പലതും ആയിട്ടുണ്ട്. ഇതിലൊക്കെ കന്ന് കയറ്റിന്.
ആ മൂലക്കല്ലുണ്ട് തുടങ്ങും. നല്ല കന്നുകളുണ്ടെന്ന് കൊറേ കൊണ്ടുപോയിക്കണ്. കച്ചവടമൊക്കെ കഴിഞ്ഞ് ആ മുകളിലത്തെ തട്ടിലും എല്ലായിടത്തും കന്നുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഫുള്ള് ലോഡ് ഇതൊക്കെ മേടിച്ച് കെട്ടിയ കന്നുകളാണ്. ഇതൊക്കെ മേടിച്ച് കെട്ടിയതാണ്. ബോസടാ ഒരു കന്നിനായിട്ട് നടക്കണത്. ഏതായാലും വണ്ടി കയറ്റാനാണ് ഇപ്പൊ നടക്കണത്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ നമ്മൾ വന്നിട്ട് മേടിച്ചിട്ടുള്ളത്. ഒരു കാട്ടി കാട്ടിക്കുട്ടി കാട്ടിക്കുട്ടി. ഇവിടൊക്കെ പശുക്കളെ ഇതിനൊക്കെ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ മോളിൽ നിന്നാണ് ഇതിന്റെ വിശലെടുക്കണത്. ചന്തട ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറിയിട്ടാണ് നമ്മൾ ഒരു ഭാഗങ്ങളൊക്കെ എടുക്കുന്നത്. ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go video.